കഴിഞ്ഞ വർഷമാണ് നടനും മിമിക്രി താരവുമായ kollam sudhi അകാലത്തിൽ വിടവാങ്ങിയത്. കാർ അപകടമായിരുന്നു സുധിയെ മരണത്തിലേക്ക് എത്തിച്ചത്. സ്വന്തമായ ഒരു വീടെന്ന സ്വപ്നം സുധിക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ കുറച്ച് മനുഷ്യസ്നേഹികൾ ചേർന്ന് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വീട് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നിർമ്മാണം ഏകദേശം പൂർത്തിയാകാറുമായി. ആംഗ്ലിക്കൻ സഭയുടെ ഡയസിസ് ഓഫ് ട്രാവൻകൂർ ആൻഡ് കൊച്ചിൻ രൂപതയുടെ മിഷണറി ബിഷപ്പ് നോബൽ ഫിലിപ്പ് അമ്പലവേലിലാണ് സ്ഥലം സൗജന്യമായി നൽകിയത്. 7 സെന്റ് സ്ഥലമാണ് ചങ്ങനാശ്ശേരിയിൽ മാടമ്പള്ളിയിലാണ് ബിഷപ്പ് നോബൽ ഫിലിപ്പ് സുധിയുടെ കുടുംബത്തിനായി രജിസ്ട്രേഷൻ ചെയ്ത് നൽകിയത്. മക്കളായ ഋതുലിന്റെയും രാഹുലിന്റെയും പേരിലാണ് സ്ഥലം രജിസ്റ്റർ ചെയ്തത്. കൂടാതെ നിരവധി സഹായങ്ങൾ സുമനസുകൾ രേണുവിനും മക്കൾക്കും വേണ്ടി ചെയ്യുന്നുണ്ട്. അക്കൂട്ടത്തിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത് രേണുവിനെയും മക്കളെയും എപ്പോഴും തന്റെ കുടുംബം പോലെ ചേർത്ത് പിടിച്ചിരിക്കുന്ന അവതാരകയും മോഡലുമായ ലക്ഷ്മി നക്ഷത്രയാണ്. സ്റ്റാർ മാജിക്കിലൂടെയാണ് സുധിയും ലക്ഷ്മിയും തമ്മിൽ നല്ല സൗഹൃദം ഉണ്ടാവുന്നത്. സുധിയുടെ മരണശേഷവും ലക്ഷ്മി രേണുവിനെയും മക്കളെയും കൈവിട്ടിട്ടില്ല. ആഘോഷ ദിവസങ്ങളിലും മറ്റും ആദ്യം സുധിയുടെ വീട്ടിലേക്ക് എത്തുന്നതും ലക്ഷ്മിയാണ്. അവർക്കൊപ്പം ചിലവഴിക്കുന്ന നിമിഷങ്ങളിൽ ചിലത് വീഡിയോയായി ലക്ഷ്മി തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കിടാറുമുണ്ട്. ലക്ഷ്മി ഇങ്ങനെ വീഡിയോ പങ്കിടുന്നതിനോട് ഒരു വിഭാഗം പ്രേക്ഷകർക്ക് എതിർപ്പാണ്, അതിപ്പോഴുമുണ്ട്. സാമ്പത്തിക ലാഭത്തിനു വേണ്ടി സുധിയുടെ കുടുംബത്തിന്റെ അവസ്ഥ ലക്ഷ്മി വിറ്റ് കാശാക്കുന്നുവെന്ന ആരോപണമാണ് കൂടുതലുമായി വരാറുള്ള വിമർശനം. കുറച്ചു ദിവസം മുൻപ് സുധിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ലക്ഷ്മി തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കിട്ടിരുന്നു. kollam സുധിയുടെ അവസാന നിമിഷത്തെ മണം ഭാര്യ രേണുവിന്റെ ആവശ്യപ്രകാരം ദുബായിൽ നിന്നും പെർഫ്യൂമാക്കി വാങ്ങിയതിന്റെ വീഡിയോ ആയിരുന്നു അത്. സുധിയുടെ ഭാര്യ രേണുവിന്റെ വലിയൊരു ആഗ്രഹമാണ് lakshmi nakshtra സാധിച്ചു കൊടുത്തത്. സുധി ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ renu സൂക്ഷിച്ചു വെച്ചിരുന്നു. perfume ഉണ്ടാക്കുന്ന രീതിയും വീഡിയോയിലൂടെ ലക്ഷ്മി പങ്കുവച്ചിരുന്നു. മരിച്ചവരുടെ മണം അവരുടെ വസ്ത്രങ്ങളിൽ നിന്നും മനസ്സിലാക്കി അത് പെർഫ്യൂമാക്കി മാറ്റുന്നവരുണ്ടെന്ന് മനസ്സിലാക്കിയ renu തന്റെ ഭർത്താവിന്റെ മണം തന്റെ മരണം വരെ ഒപ്പം വേണമെന്ന ആഗ്രഹത്തിൽ ലക്ഷ്മിയെ സമീപിക്കുകയായിരുന്നു. ദുബായ് മലയാളിയായ യൂസഫാണ് മണം പെർഫ്യൂമാക്കി മാറ്റി നൽകിയത്. സുധിച്ചേട്ടന്റെ അതേ ഗന്ധം അതുപോലെ അനുഭവപ്പെടുന്നുവെന്നാണ് perfume കയ്യിൽ കിട്ടിയ ശേഷം renu അറിയിച്ചത്. തന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നുവെന്നും ഒരിക്കലും തിരിച്ചു കിട്ടില്ലെന്ന് കരുതിയ മണമായിരുന്നുവെന്നും ലക്ഷ്മിക്ക് നന്ദി അറിയിച്ച് renu കുറിച്ചിരുന്നു. എന്നാൽ വീഡിയോ പുറത്തിറങ്ങിയതോടെ നിരവധി പേർ ലക്ഷ്മിയെ വിമർശിച്ച് രംഗത്തെത്തി. സാഡ് BGM കുത്തിക്കയറ്റി മോണിറ്റൈസേഷനും ഓണാക്കിയിട്ടാണ് ലക്ഷ്മി വീഡിയോ അപ്ലോഡ് ചെയ്തത് എന്നതാണ് ചിലരെ പ്രകോപിച്ചത്. ലക്ഷ്മിയും ബിസിനസ്സാണ് ചെയ്യുന്നതെന്നും കമന്റുകളുണ്ട്. ലക്ഷ്മിക്ക് നേരെ നടക്കുന്ന സൈബർ ബുള്ളിങ്ങിൽ മറുപടിയുമായി നിരവധി പേർ എത്തുകയാണിപ്പോൾ. മരിച്ച ഒരാളുടെ ഭാര്യ പറഞ്ഞ ആഗ്രഹം അവർ നടത്തിക്കൊടുത്തു, അതിന് ആ മനസ്സിനെ നമിക്കണം. അത് കണ്ടന്റ് ആണേലും ഷോ ഓഫ് ആണേലും എന്താണേലും അവർ പറഞ്ഞ ഒരു ആഗ്രഹം അവർ നടത്തിക്കൊടുത്തു എന്നൊക്കെയാണ് ആരോപണങ്ങൾക്ക് മറുപടിയായി എത്തുന്ന കമന്റുകൾ.